നിരാലംബയായ അവൾ തീണ്ടാരിയും ആയിരുന്നു, ഒറ്റ വസ്ത്രധാരിണിയും ആയിരുന്നു. അവളെ ക്രൂരമായി വലിച്ചിഴക്കപ്പെട്ടു. അങ്ങനെ അവളെ കൗരവസഭയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നു. ഇതൊക്കെ കണ്ട് സഹിക്കാൻ വയ്യാതെ അവളുടെ പതിയാകുന്ന ഭീമൻ അതിദുഃഖത്തിന്റെ മട്ടിൽ യുധിഷ്ഠിരന് നേരെ ക്രോധത്തോടെ നോക്കി. ഭീമൻ ഇപ്രകാരം പറഞ്ഞു: ചൂതുകളിക്കാരും ഭാര്യയെ പണയം വെച്ചുകൊണ്ട് ചൂത് കളിച്ചു എന്ന് ഞാൻ കേട്ടിട്ടില്ല. ചൂതുകളിക്കാരുടെ വീട്ടിൽ ധൂളിപ്പെണ്ണുങ്ങൾ പോലും ഉണ്ടായെന്ന് വരാം. എന്നാൽ അവരെ പോലും ആരും പണയം വെക്കാറില്ല. സ്ത്രീകൾ എന്ന നിലയിൽ ഒരു കനിവോ മര്യാദയോ ജനങ്ങൾ അവരുടെ നേരെ പ്രദർശിപ്പിക്കാറുണ്ട്. രാജാക്കന്മാരും ധാരാളം ദ്രവ്യങ്ങൾ കാഴ്ചവെച്ചു. അവയും വാഹനങ്ങളും ധനവും ചട്ടയും നാനാവിധം ആയുധങ്ങളും എന്തിനേറെ താൻ തന്നെയും ഞങ്ങളെയുമൊക്കെ പണയത്തിലാക്കി ശത്രുക്കളുടേതാക്കി. അതിലൊന്നും ഞങ്ങൾക്ക് പരിഭവമില്ല. അങ്ങ് എല്ലാത്തിൻ്റെയും പ്രഭുവാണല്ലോ. പാർഷതിയെ പണയം വെച്ചത് അക്രമമായിപ്പോയി. അവൾ ഈ ദുഃഖത്തിന് അർഹയല്ല. ബാലയായ ഇവൾ പാണ്ഡവർക്ക് ചേർന്നവളാണെങ്കിലും അങ്ങ് കാരണമായി ഇപ്പോൾ ദുഷ്ടരും ക്രൂരരുമായ കുരുക്കളിൽ നിന്ന് ഇവളിപ്പോൾ ക്ലേശം അനുഭവിക്കുന്നു. ഇവളുടെ ഈ പരിതാപം കണ്ടുകൊണ്ട് ഭവാനോട് ക്ഷമിക്കുവാൻ എനിക്ക് കഴിയുന്നില്ല. എടാ സഹദേവ, വേഗം ഒരു പന്തം കൊളുത്തിക്കൊണ്ടുവരുവിൻ. ഞാൻ ഈ ചൂതുകളിക്കാരന്റെ, നമ്മുടെ ജ്യേഷ്ഠനാകുന്ന ഇയാളുടെ രണ്ട് കരങ്ങളും ചുട്ടു വെണ്ണീറാക്കട്ടെ. ഇപ്രകാരമുള്ള ഭീമന്റെ വാക്യം കേട്ട അർജുനൻ ഇപ്രകാരം പറഞ്ഞു: ജ്യേഷ്ഠ, എന്താണ് ഭാവമാറ്റം? മുമ്പൊന്നും ഭവാന് ഇത്തരം വാക്കുകൾ പറയാറില്ലല്ലോ. ക്രൂരമായ വൈരികൾ ഭവാന്റെ ധർമ്മഗൗരവത്തെ നശിപ്പിച്ചുവോ? ശത്രുക്കൾക്ക് ഇതാണ് ആവശ്യം. നാം ധർമ്മം തെറ്റി നടക്കണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അത് ചെയ്തു പോകരുത്. മുഖ്യമായ ധർമ്മത്തെ നീ പാലിക്കുക. യുധിഷ്ഠിരൻ ജ്യേഷ്ഠൻ ഒരിക്കലും ധർമ്മം ലംഘിക്കുന്നവനല്ല. എതിരാളി വിളിച്ചതുകൊണ്ട് മാത്രമാണ് ക്ഷാത്രവ്രതം ചിന്തിച്ച് ഈ രാജാവ് ഇവിടെ കളിച്ചത്. ധർമ്മനിഷ്ഠയിൽ ധീരനാകുന്നു നമ്മുടെ ജ്യേഷ്ഠനെന്ന് മനസ്സിലാക്കിയാലും. ഇങ്ങനെയുള്ള അർജുനവാക്യത്തിന് മറുപടിയായി ഭീമൻ ഇപ്രകാരം പറഞ്ഞു: അർജുന, നീ പറയുന്നത് ശരി തന്നെയാണ്. താൽക്കാലിക വികാരങ്ങളിൽ ക്ഷുഭിതനായി മാറി ഞാൻ. അങ്ങനെ അന്ധകാരത്തിലായ ഞാൻ അദ്ദേഹത്തിന്റെ രണ്ട് കൈകളും ഇന്ന് ചുട്ടുകളഞ്ഞേനെ. എന്നാൽ ഇതൊക്കെ സഭയിൽ അരങ്ങേറുമ്പോഴും ദ്രൗപദിയെ ആ ദുഷ്ടനായ ദുശാസനൻ അവളുടെ സുന്ദരമായ ആ മുടിയിഴകളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ദ്രോഹിക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ട് വികർണൻ പറഞ്ഞു: ഹേ രാജാക്കന്മാരെ, പാഞ്ചാലി ചോദിച്ച ചോദ്യത്തിന് നിങ്ങൾ എന്താണ് ഉത്തരം പറഞ്ഞത്? എന്താണ് നിങ്ങളാരും മിണ്ടാതിരിക്കുന്നത്? നിങ്ങൾക്കാർക്കും ഒന്നും പറയുവാനില്ലേ? നിങ്ങൾ കേട്ടില്ലേ?
നിങ്ങൾ അവളുടെ ഈ ചോദ്യത്തിനും അവളുടെ ഈ നിരാലംബയായ നരകയാതനയ്ക്കും എന്താണ് മറുപടി കൊടുക്കാത്തത്? ഭീഷ്മരും ധൃതരാഷ്ട്ര മഹാരാജനും കുരുവന്ത്യന്മാരും എന്താണ് ആരുമൊന്നും മിണ്ടാത്തത്? മഹാബുദ്ധിമാനായ വിദുരനും ഇവയൊക്കെ കാണുന്നില്ലേ? ഗുരുവരനാകുന്ന ദ്രോണരും കൃപാചാര്യരും എന്താണിതിനൊന്നും ഉത്തരം പറയാത്തത്? അവളുടെ ഈ അവസ്ഥ ആരും കാണുന്നില്ലെന്നുണ്ടോ? ഈ ആചാര്യന്മാർ ആരും തന്നെ എന്തുകൊണ്ടൊന്നും മിണ്ടുന്നില്ല? കാമക്രോധാദികൾ വിട്ട് കാര്യത്തിന്റെ ഗൗരവം അറിഞ്ഞുകൊണ്ട് ബുദ്ധിപൂർവം മറുപടി പറയുക. ശുഭയായ പാഞ്ചാലി ചോദിച്ച ചോദ്യങ്ങൾ, അവൾക്കുള്ള മറുപടി അത് പറയുവിൻ. ഇപ്രകാരം അവൻ സർവസഭാവാസികളോടും പല പ്രാവശ്യം അഭ്യർത്ഥിച്ചു. നല്ലതോ ചീത്തയോ ഒന്നും തന്നെയല്ല, അവർ അതിനുള്ള മറുപടി പറയുക, അതുമാത്രമാണ് ചെയ്യേണ്ടത്. പല പ്രാവശ്യവും പറഞ്ഞിട്ടും രാജാക്കന്മാർ നല്ലതോ ചീത്തയോ ആയി ഒന്നും തന്നെ മിണ്ടിയില്ല. നെടുവീർപ്പിട്ടുകൊണ്ട് വികർണൻ ഇപ്രകാരം വീണ്ടും പറഞ്ഞു: ചോദ്യത്തിന് മറുപടി പറയുവാൻ നിങ്ങൾക്ക് വയ്യെങ്കിൽ ഹേ രാജാക്കന്മാരെ, ഞാൻ കണ്ട ന്യായം ഞാൻ പറയാം. ഹേ കുരുക്കന്മാരെ, നാല് തരം ചീത്ത സ്വഭാവങ്ങളുണ്ട്. നായാട്ട്, മദ്യപാനം, ചൂതാട്ടം, സ്ത്രീകളോടുള്ള അത്യാസക്തി. ഇവയെ മനുഷ്യന്റെ ധർമ്മത്തെ കൈവിട്ട് കളയും. അപ്രകാരമുള്ള മനുഷ്യൻ ചെയ്യുന്ന കൃത്യം ജനങ്ങൾ കണക്കാക്കുകയില്ല. എന്നാൽ ഈ പാണ്ഡവർ വ്യസനത്തിൽപ്പെട്ട് ഉഴലുകയാണ്. ചൂതാട്ടക്കാർ വിളിച്ചതനുസരിച്ച് അവർ വന്നു കളിച്ചു. കൃഷ്ണയെ പണയം വെച്ചു. മാന്യമായ ഇവൾ എല്ലാ പാണ്ഡവന്മാർക്കും തുല്യമായി അവകാശപ്പെട്ടവളാണ്. താൻ മുമ്പേ അടിമയായതിനു ശേഷം യുധിഷ്ഠിരൻ അവളെ പണയം വെച്ചത്. നമ്മുടെ മാതുലനാകുന്ന ശകുനിയുടെ നിർബന്ധപ്രകാരമാണ് അവളെ അയാൾ പണയം വെച്ചത്. ഈ നിലയ്ക്ക് ചിന്തിക്കുമ്പോൾ ഈ പണയം സാധുവല്ല എന്നുള്ള വികർണന്റെ വാക്യം കേട്ട് സഭാവാസികൾ കൈകൊട്ടി. വികർണൻ പറയുന്നത് ശരിയാണ്, ന്യായമാണ് എന്ന് ഉച്ചത്തിൽ സഭയിൽ നിന്ന് അഭിനന്ദ കോലാഹലങ്ങൾ വന്നു. ശകുനിയെ നിന്ദിച്ച് സംസാരിക്കുവാൻ തുടങ്ങി. ആ കരഘോഷങ്ങളും അഭിനന്ദ വാക്യങ്ങളും ഒന്നടങ്ങിയപ്പോൾ ക്രോധത്തോടെ കർണൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് കൈകൾ ഉയർത്തി ഗംഭീര സ്വരത്തോടെ ഇപ്രകാരം പറഞ്ഞു: വികർണ, പല വൈവിധ്യങ്ങളും ഞാനിവിടെ കാണുന്നു. അവളുടെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ടില്ല. അവർ വിചാരിക്കുന്നു കൃഷ്ണയെ ധർമ്മപ്രകാരം നേടിയെടുത്തു എന്ന്. ദുര്യോധനന്റെ സഹോദരനായിരുന്നിട്ട് നിനക്ക് ധർമ്മമറിയുവാൻ സാധിച്ചില്ലല്ലോ. ഹേ മൂഢ വികർണ, ഏത് ന്യായമാണ് നീ ദ്രൗപദിയിൽ കാണുന്നത്?
യുധിഷ്ഠിരൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ സർവ്വതും ചൂതിൽ പണയം വെക്കുന്നു എന്ന്? അപ്പോൾ പാഞ്ചാലി ആ സർവസ്വത്തിൽ പെടില്ലേ? സഭയിൽ ബാലനായ നീ വൃദ്ധന്റെ മട്ടിൽ നിൽക്കരുത്. അഗ്രജൻ എന്ന നിലയ്ക്ക് യുധിഷ്ഠിരൻ ചെയ്യുന്നതെല്ലാം മറ്റു പാണ്ഡവന്മാർക്ക് ബാധകമല്ലേ? അവന് മാത്രം അടിമയല്ലെന്ന് തോന്നുവാൻ കാരണമെന്താണ്? യുധിഷ്ഠിരന്റെ വാക്കാൽ പണയവസ്തുവാക്കിയത് മറ്റു പാണ്ഡവന്മാർ സമ്മതിച്ചതാണ്. നിനക്ക് മാത്രം അവളിൽ എന്താണ് ഇത്ര കരുണ? ഒറ്റ വസ്ത്രത്തോടെ ഇവളെ ഈ സഭയിൽ കൊണ്ടുവന്നത് അധർമ്മമാണെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? ആ വിചാരവും തെറ്റാണ്. ഞാൻ തെളിയിച്ചു തരാം. ഇവൾ പതിവ്രതയല്ല. പതിവ്രതമാർക്ക് ഒരൊറ്റ ഭർത്താക്കന്മാരെ ഉണ്ടാകുള്ളൂ. വശ്യയായ ഇവളെ എങ്ങനെ പതിവ്രതയായി കാണും? അതുകൊണ്ടിവൾ കുടല തന്നെ, അതിൽ സംശയം ഒന്നും തന്നെയില്ല. ഇവളെ സഭയിൽ കൊണ്ടുവന്നതിൽ വേശ്യയായ സ്ത്രീ ഒറ്റ വസ്ത്രം ധരിച്ചാലും വസ്ത്രമൊന്നും ധരിച്ചില്ലെങ്കിലും യാതൊരു അത്ഭുതവുമില്ല. പാണ്ഡവന്മാർക്കുള്ള സമ്പത്തുകളും ഇവളും പാണ്ഡവന്മാരും എല്ലാം ശകുനി ധർമ്മപ്രകാരം നേടിയതാകുന്നു. ഹേ ദുശാസന, വികർണൻ മഹാവിഡ്ഢിയാണ്. അവൻ വാദിക്കുന്നതൊന്നും തന്നെ നീ ശ്രവിക്കേണ്ടതില്ല. നീ പാർത്ഥന്മാരുടെയും പാഞ്ചാലിയുടെയും വസ്ത്രം അഴിച്ചു വാങ്ങൂ. പാണ്ഡവന്മാരും പാഞ്ചാലിയും ധർമ്മപ്രകാരം നമ്മുടെ അടിമകളാകുന്നു. ഈ വേശ്യയായ പാഞ്ചാലിയുടെ വസ്ത്രങ്ങൾ വേഗം അഴിച്ചു വാങ്ങുക. അത് ശീഘ്രം തന്നെ ചെയ്താലുമെന്ന് കർണൻ പറയുന്നു. പാണ്ഡവന്മാരെല്ലാം അവരുടെ ഉത്തരീയ വസ്ത്രം താഴെ വെച്ചു. രാജകീയ വസ്ത്രമായ ഉത്തരീയം പാണ്ഡവർ അവരുടെ ശരീരത്തിൽ നിന്ന് താഴെ വെച്ചു. പാഞ്ചാലി അപ്രകാരം ചെയ്യാത്തത് കണ്ട് ദുശാസനൻ ആ മഹാസദസ്സിൽ വെച്ച് അവൾ ധരിച്ചിരുന്ന ആ ഏക വസ്ത്രം ബലമായി പിടിച്ച് അഴിച്ചെടുക്കുവാൻ അതിൽ പിടികൂടി വലിച്ചു തുടങ്ങി. അങ്ങനെ അവളുടെ വസ്ത്രം ആ ദുഷ്ടൻ ബലമായി അഴിക്കുവാൻ തുടങ്ങിയപ്പോൾ ദ്രൗപദി ഹരിയെ സ്മരിച്ചു. ദ്രൗപദി പറഞ്ഞു, ഗോവിന്ദ, ദ്വാരകയിലിരുന്നു കൊണ്ട് കൃഷ്ണ, ഗോപിജനപ്രിയ, കുരുക്കൾ എന്നിൽ ഇത്തരത്തിലുള്ള നീചമായ പ്രയോഗം നടത്തുന്നത് ഭവാൻ അറിയുന്നില്ലേ? കേശവ, നാഥ, സന്താപനാശ, കൗരവ സമുദ്രത്തിൽ മുങ്ങിപ്പോകുന്ന എന്നെ കരകയറ്റണേ. ജനാർദ്ദന കൃഷ്ണ, കുരുമധ്യത്തിൽ ഞാനിതാ അപമാനിതയായി വലയുന്നേ, എന്നെ കാക്കണേ ഗോവിന്ദ. ഇപ്രകാരം ത്രിഭുവനേശ്വരനായ ഹരിയെ ആ ഭാമിനി ഹൃദയം നൊന്ത് ഓർത്തു. മുറയിട്ടവൾ മുഖം പൊത്തി അസഹ്യമായ ദുഃഖത്തോടെ വിലപിച്ചു. യജ്ഞസേനിയുടെ വാക്കുകൾ കേട്ട് കൃഷ്ണൻ ആ കൃപാലു അവളോടുള്ള കൃപയാൽ അവളുടെ ഈ ദയനീയമായ വിലാപം കേട്ടുകൊണ്ട് സാക്ഷാൽ ശ്രീഹരിയാകുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ അവളെ സംരക്ഷിക്കുന്നതിനായി വസ്ത്രമായി അവതരിക്കുന്നു. പാഞ്ചാലിയുടെ പുടവ അഴിയുമ്പോൾ അവളുടെ അരയിൽ ആ വസ്ത്രമാകുന്ന ഭഗവാന്റെ അവതാരം നാനാദിശയിൽ നിന്നും വരുന്ന വസ്ത്രങ്ങൾ കണ്ട് സഭാവാസികൾ സ്തംഭിച്ചു.
എന്നാലും ദുശാസനൻ വിട്ടുകൊടുത്തില്ല. അവൻ വാശി മുറുക്കി. അവൻ വസ്ത്രങ്ങൾ വീണ്ടും വീണ്ടും അഴിക്കുവാൻ തുടങ്ങി. എത്രയെത്ര അഴിച്ചാലും അവളുടെ ശരീരത്തിൽ നിന്നും വസ്ത്രം പിന്നെയും പിന്നെയും കാണപ്പെട്ടു. അന്ത്യമില്ലാതെ അത് തുടർന്നു. പലവിധത്തിലുള്ള വിചിത്രമായ ഛായകളോടുകൂടിയ അസംഖ്യം അത് കാണപ്പെട്ടു. അവിടെ ധർമ്മം അവളെ ഉപേക്ഷിച്ചു. ഈ അത്ഭുതം കണ്ടപ്പോൾ സഭ ഭയങ്കരമായ വിധം ശബ്ദ കോലാഹലങ്ങൾ മുഴക്കി. ലോകത്തിൽ ഇങ്ങനെയൊരാശ്ചര്യം ആരും തന്നെ കണ്ടിട്ടില്ല. സർവ്വരാജാക്കന്മാരും അത്ഭുതപ്രകാരം ഇക്കാഴ്ച നോക്കിക്കണ്ടു. പാഞ്ചാലിയെ വാഴ്ത്തുകയും ധൃതരാഷ്ട്രരുടെ ഈ നീചനായ പുത്രനെ നിന്ദിക്കുകയും ചെയ്തു. പാഞ്ചാലി നിലവിളിച്ചുകൊണ്ടേ ഇരുന്നു. ദുശാസനൻ വസ്ത്രത്തിൽ പിടിച്ച് വീണ്ടും വീണ്ടും വലിച്ചിഴച്ചുകൊണ്ടേയിരുന്നു. ജനങ്ങളേവരും ഈ അത്ഭുതം കണ്ടുകൊണ്ട്, അഴിച്ചുകൂട്ടിയ വസ്ത്രകൂമ്പാരം കണ്ടുകൊണ്ട് ആശ്ചര്യചിത്തരായി നിന്നു. സദസ്യന്മാരുടെ അത്ഭുത പ്രകടനവും ആർപ്പുവിളികളും സഭാതലത്തിൽ കുലുക്കി. ഇവയെല്ലാം കണ്ടുനിന്ന ഭീമൻ സഹിക്കാൻ വയ്യാതെ കോപത്താൽ ചുണ്ടുകൾ വിറച്ചു, കൈകൾ തിരുമി ഉഗ്രമായ സ്വരത്തിൽ ശപഥം ചെയ്തു. മേഘനിർദ്ദേശം പോലെ ആ ശപഥവാക്കുകൾ മുഴങ്ങി. ലോകത്തെങ്ങുമുള്ള ക്ഷിതന്മാരെ, നിങ്ങൾ എൻ്റെ ശപഥം കേട്ടുകൊള്ളുവിൻ. ഇങ്ങനെയൊരു ശപഥം ഇന്നേ വരെ ആരും ചെയ്തിട്ടില്ല. മേലിൽ ആരുമൊട്ടും ചെയ്യാനും പോകുന്നില്ല. പാപിയും ദുർബുദ്ധികളും ഭാരതകുലത്തിന്റെ അധർമ്മനുമായ ഈ പാപിയായ ദുശാസനന്റെ മാർത്തട്ട് പോരിൽ ഞാൻ പിളർക്കും. ഇവന്റെ ആ മാറിലെ രക്തം ഞാൻ പാനം ചെയ്യും. ഈ ശപഥം ഞാൻ നിങ്ങളുടെ മുൻപിൽ വെച്ചുകൊണ്ട് ചെയ്യുന്നു. രൗദ്രവും രോമാഞ്ചവുമായ ഭീമന്റെ ഈ ശപഥം കേട്ട് ജനങ്ങൾ ബഹുമാനിച്ചു. ദുശാസനനെ നിന്ദിച്ചു. ഭീമന്റെ വാക്കിനെ ആദരിച്ചു. വസ്ത്രജാലം കുന്നായി കൂടി. ദുശാസനൻ കൈതളർന്ന് അവശനായി നാണം കെട്ട് പിന്മാറി. അവിടെയും തീർന്നില്ല ഭീമന്റെ ശപഥം. ധൃതരാഷ്ട്രരുടെ നൂറ് പുത്രന്മാരെയും പോരിൽ ഞാൻ വധിക്കുന്നതായിരിക്കും, അതും അതിക്രൂരമായി തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ഭീമൻ ശപഥം ചെയ്യുന്നു. ഭീമന്റെ ആ ശപഥവാക്കുകൾ കേട്ട് സഭയൊന്നാകെ സ്തംഭിച്ചു. അങ്ങനെ ആ മഹായുദ്ധത്തിലേക്കുള്ള ചുവടുവെപ്പ് കുരു പാണ്ഡവന്മാർ എടുത്ത് വച്ചിരിക്കുന്നു.